റാം നേരത്തെ തന്നെ ഉണർന്നു. പതിവ് പോലെ കുളിച്ചു. ഫ്ളാറ്റിന് മുന്നിൽ കോലമിട്ടു. രാവിലെ ഫുഡ് അമ്മയെ കഴിപ്പിച്ചു. അവൻ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. മെട്രോ കയറിയപ്പോൾ മനസ്സിൽ കരുതി അടുത്ത സ്റ്റോപ്പിൽ കയറും. ഗുണ്ടുമുളക് അവൾക്കൊടുത്ത് കൊടുക്കണം, വരട്ടെ ഇങ്ങോട്ട്. യൂണിഫോം സാരിയിട്ട് അടുത്ത സ്റ്റോപ്പിൽ കയറിയ അവളെ അവൻ നോക്കി. പതിവ് പോലെ ചിരിച്ചു. തൻ്റെ അടുത്ത സീറ്റിൽ വന്നിരുന്നു. എന്താണ് മുഖത്തൊരു വാട്ടം? എല്ലാം നിന്നോട് പറയണോ? ഇപ്പം എന്നെ കടിച്ചു കീറി എടുക്കും, അഞ്ജലി പറഞ്ഞു. പ്രായമായ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് അവർക്ക് വേണ്ടി സീറ്റിൽ നിന്നും ഉയർന്നു. ഡോർ മുന്നിലുള്ള കമ്പിയിൽ പിടിച്ചു നിന്നു. ഡോറിലിട്ട ചില്ലിൻ്റെ റഫ്ലേഷൻ നോക്കി നിന്നു റാം. തൻ്റെ നെഞ്ചൊപ്പം മാത്രമേ പൊക്കമുള്ളൂ ഇവൾക്ക്. ഉരുണ്ട ശരീരപ്രകൃതി, ഒരു ഇരുനിറം, പ്രത്യേക സൗന്ദര്യം എന്ന് പറയാൻ ഒന്നുമില്ല. സാധാരണ ഒരു പെൺകുട്ടി. പക്ഷെ നാവോ, അവൻ ഓർത്തു. അതെ റാമേട്ടാ, നിങ്ങൾക്ക് എന്താ ശരിക്കും ഐഡിയ കമ്പനിയിൽ ജോലി? അവൾ ചോദിച്ചു. നീ ഇപ്പോ എന്നെ എന്താ വിളിച്ചത്? റാമേട്ടൻ. പ്രായില്ലേ 10-30. അപ്പൊ പിന്നെ എങ്ങനെ പേര് വിളിക്കാ? എനിക്ക് പ്രായം 10-30 ആവട്ടെ, നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. എന്നെ ഏട്ടാന്നൊന്നും വിളിക്കണ്ട, എന്നെ റാമെന്ന് വിളിച്ചാൽ മതി. ഒരു രാമൻ. ബഹുമാനം കൊടുത്തപ്പോൾ അതിന് പുച്ഛിച്ച് നോക്കുന്നു കറുമ്പൻ. അഞ്ജലി പറഞ്ഞത് അവൻ വളരെ കൃത്യമായി തന്നെ കേട്ടിരുന്നു. എന്നെ നനച്ചിട്ടിരിക്കുന്നേ? അവൻ കോപത്തോടെ അവളുടെ കൈമുട്ടിൽ പിടിച്ച് അവനോട് ചേർത്തു. ഞാൻ കറുപ്പതാ, അതിന് നിനക്കെന്താ പ്രശ്നം? നിന്നോട് വന്ന് എന്നെ കെട്ടി എൻ്റെ പൊണ്ടാട്ടിയാവാൻ പറഞ്ഞോ? കുറേയായി നിന്റെ കറുപ്പ് വിളി. ഉന്നാടി ഞാൻ താടി അഴുക്ക് കണ്ണാടി പാരനെ, എന്നെക്കാൾ കുറച്ച് നിറവുണ്ട്. അല്ലാതെ നീ എന്താ തമന്ന ഫാട്ടിയാണോ? ബൺ പോലെ വീർത്താണ് ഇരിക്കുന്നത്, എന്നിട്ടാണ് എന്നെ പുച്ഛിക്കുന്നത്. അഞ്ജലി അവൻ പറയുമ്പോൾ അവൻ്റെ കുറുമ്പ് നിറഞ്ഞ മുഖം നോക്കിയിരിക്കുകയായിരുന്നു. അവനൊന്നുകൂടി കയ്യിൽ പിടിച്ച് പിച്ചി. അപ്പോഴാണ് സ്വബോധം വന്നത്. ഞാൻ പറഞ്ഞത് കേട്ടോ? ബൺ പോലുള്ള പൊണ്ടാട്ടിയാണെങ്കിൽ ഓക്കെ പറയോ നിങ്ങൾ? അവൻ കുറച്ചു നേരം മിണ്ടാതെ നിന്നു. അവളെ തന്നെ നോക്കി നിന്നു. കാര്യമായിട്ടാണോ അതോ തമാശയോ? അയ്യോ, എന്താ എക്സ്പ്രഷൻ ഇടുന്നേ? ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. ക്രീം ബൺ പോലെ ഇരിക്കുന്ന ഞാൻ നിങ്ങളുടെ പൊണ്ടാട്ടിയാവനൊന്നും വരില്ല. വായി അടയ്ക്കാൻ വേണ്ടി പറഞ്ഞതാ. കുറേ നേരം ആയല്ലോ എന്നെ തളർത്തുന്ന. ഞാൻ കറുമ്പെന്ന് വിളിച്ചത് എനിക്ക് കറുപ്പ് ഇഷ്ടമായിട്ടാണ്, അല്ലാതെ ഇഷ്ടക്കുറവല്ല. അവൻ കുറച്ചു നേരം അവളെ നോക്കി നിന്നു. പിന്നെ ഒന്നും മിണ്ടാതെ ഫോൺ നോക്കി. എന്തൊന്നും മിണ്ടാത്തെ? എന്നോട് തെറ്റിയാ? കുഞ്ഞു കുട്ടികളെ പോലെ കയ്യിൽ പിച്ചി പറയുന്ന അവളുടെ മുഖത്ത് നോക്കി അന്നാദ്യമായി അവൻ പുഞ്ചിരിച്ചു. മനസ്സറിഞ്ഞ് നൽകിയ പുഞ്ചിരി. ചിരിച്ചപ്പോൾ തെളിഞ്ഞ കവിളിലെ നുണക്കുഴിയിൽ അവളുടെ കണ്ണുകളും പതിഞ്ഞു. അവളും അവനോട് പുഞ്ചിരിച്ചു. വൈകുന്നേരം കാണാം, സ്റ്റോപ്പ് എത്താനായി, അഞ്ജലി പറഞ്ഞു. ഏയ്, ഞാനൊന്നുണ്ടാവില്ല, ഫ്രണ്ട്സ് കൂടെ ഔട്ടിങ് പോകും. തിരിച്ച് മിക്കവാറും അവർ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യും. നമുക്ക് തിങ്കളാഴ്ച കാണാം. ശനി കമ്പനി ലീവ് തന്നു. ഞായർ പിന്നെ പൊതു അവധിയല്ലേ? തനിക്ക് ഞായർ അവധിയല്ലേ? അവൻ്റെ ചോദ്യത്തിൽ അഞ്ജലി പെട്ടെന്ന് അവളുടെ ചിന്തകളിൽ നിന്നും അവനെ നോക്കി.
അവൻ ഇനി തിങ്കളാഴ്ചയുള്ളത് എന്തൊരു വേദന പോലെ. ശനി തനിക്ക് ലീവില്ല, ഞായർ മാത്രമാണ് അവധി. അപ്പോൾ ഇനി 2 ദിവസം. മനസ്സിൽ ഒരുപാട് ഭാരം തോന്നിയ പോലെ. നീ എന്നാ ലൂസാ, നിന്നോട് ഞാൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ല. ഞാൻ പോകുന്നു, ബൈ. മെട്രോ വാതിൽ തുറന്ന് ബൈ പറഞ്ഞ് അവൻ നടന്ന് നീങ്ങിയത് അഞ്ജലി കണ്ടു. എന്നത്തെയും പോലെ പിന്നാലെ ഓടാൻ തോന്നിയില്ല. 2 ദിവസം ഇയാളില്ല. ഇന്ന് വൈകുന്നേരവും താൻ ഒറ്റയ്ക്കാണ്. ലക്ഷ്യങ്ങൾ മറന്ന് മനസ്സ് വേറെ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു. ആരുടെയോ സ്നേഹവും പരിഗണനയും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അനിയത്തിമാരും മതി എനിക്ക്. അവരുടെ സ്നേഹവും പുതിയ ബന്ധങ്ങൾ വേണ്ട. മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അഞ്ജലി മുന്നോട്ട് നീങ്ങി. സുഹൃത്തുക്കളുടെ കൂടെ സിനിമയും ചെറിയ ഒരു ബീറടിയും കഴിഞ്ഞാണ് റാം വീട്ടിലെത്തിയത്. നാളെ എല്ലാവരും കൂടെ ഷോപ്പിങ്ങിന് പോവാൻ പ്ലാൻ ഉണ്ടായിരുന്നു. കൂടെ അമ്മയെയും കൂട്ടാമെന്ന് കരുതി. അമ്മയ്ക്ക് അവരുടെ കൂടെ സംസാരിക്കുന്നത് ഇടപഴകുന്നതും എല്ലാം ഇഷ്ടമാണ്. മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ വീട്ടിലേക്ക് പോയി. എന്താ എൻ്റെ കണ്ണിന് കുറച്ച് വൈകിപ്പോയല്ലോ? ലക്ഷ്മി അമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ലമ്മ, നാളെ നമുക്ക് പുറത്തിറങ്ങാം. കുറേ ആയില്ലേ ഈ റൂമിൽ അടച്ചുപൂട്ടി. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഉണ്ട്. റിയാമളുണ്ടാവുമോ കൂടെ? എനിക്കെന്തോ ആ കുട്ടിയുടെ പെരുമാറ്റം ഇഷ്ടമല്ല. ഞാൻ കൂടെ വരുന്നത് ആ കുട്ടിക്ക് ഇഷ്ടമുണ്ടാവില്ല. കഴിഞ്ഞ തവണ തന്നെ എന്നോട് വണ്ടിയിലിരുന്നോ ബീച്ചിലിറങ്ങാൻ നിൽക്കണമെന്ന് പറഞ്ഞില്ലേ? അമ്മ പരിഭവത്തോടെ പറഞ്ഞു. റിയ അത്രയ്ക്ക് കുഴപ്പം പിടിച്ച പെൺകുട്ടിയല്ല. പിന്നെ വെള്ളിക്കരണ്ടി വായിൽ വെച്ച് ജനിച്ച പെൺകുട്ടിയാണ്. അതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പിന്നെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയാണ് ബീച്ചിൽ പോയപ്പോൾ കാറിലിരുന്നാൽ പോരെന്ന് ചോദിച്ചത്. അമ്മയൊരു കടൽ പ്രേമിയാണെന്ന് അവൾക്കറിയില്ലല്ലോ, റാം പറഞ്ഞു. എന്നാലും ഞാൻ വരുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവുമോ? ഒന്നും ആലോചിക്കാതെ എൻ്റെ പൊന്നു ഭക്ഷണം മരുന്നും കഴിച്ചുറങ്ങിക്കോ. നാളെ ഭക്ഷണം പുറത്തു നിന്നാണ് ഉച്ചയ്ക്ക്. അവൻ ചിരിച്ചുകൊണ്ട് അവരെ തഴുകി അടുക്കളയിലേക്കും പോയി. തനിക്ക് വേണ്ടി തൻ്റെ മോൻ എത്ര കഷ്ടപ്പെടുന്നു. അവനും വേണ്ടേ ഒരു കൂട്ട്. അവരുടെ ഹൃദയം തേങ്ങി. രാവിലെ തന്നെ അവൻ പൊങ്കലാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അവൻ അടുക്കള കൊണ്ട് നടക്കുന്നത് കാണാൻ തന്നെ ഒരു ചേലാണ്. അത്രയ്ക്ക് വൃത്തിയിൽ വളരെ വേഗത്തിൽ അവൻ എല്ലാ പണികളും ചെയ്തിരുന്നു. കണ്ണാ, നിന്റെ ഭാര്യ നല്ല ഭാഗ്യവതിയാണ്. എത്ര നന്നായിയാണ് നീ പാചകം ചെയ്യുന്നേ. നിന്റെ അപ്പ പോലും ഇതുവരെ അടുക്കള കയറിയില്ല. എല്ലാം ഞാൻ ചെയ്തു കൊടുക്കണം. ഇതൊക്കെ നീ എന്നെ കണ്ടിട്ടല്ലേ പഠിച്ചത്. എനിക്ക് സ്ട്രോക്ക് വന്നില്ലെങ്കിൽ എൻ്റെ കണ്ണന് ഞാൻ ഉണ്ടാക്കി തരുമായിരുന്നു ഫുഡ്. പക്ഷെ നിന്റെ അപ്പ പോയതോടെ ഞാനും തളർന്നു പോയി. ഒന്നിനും പ്രാപ്തിയില്ലാതെ എൻ്റെ മോനൊരു ഭാരമായി അമ്മ. അവർ കരഞ്ഞു തുടങ്ങിയിരുന്നു. ഏയ് ലച്ചു, എന്തിനാ കരയുന്നേ? എനിക്ക് ഈ ലോകത്ത് നീ മട്ടെന്താ ഇருக்கு. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നത് എൻ്റെ ഭാഗ്യല്ലേ. എന്നെ ചെറുപ്പത്തിൽ കുറേ അമ്മ നോക്കിയില്ലേ? അത്രയ്ക്കും ഗുരുത്തം കെട്ട എന്നെ എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഈ ജന്മം ഞാൻ എൻ്റെ അമ്മയെ നോക്കും പൊന്നുപോലെ. അവൻ അവരുടെ നെറ്റിയിൽ മൊത്തി. അവർക്ക് ഭക്ഷണം വാരിക്കൊടുത്തു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട സാരി ഉടുപ്പിച്ചു. രാഹുലിനെ ഫോൺ വിളിച്ചു. റിയയും അവനും മാത്രമേ ഇന്ന് വരുന്നുള്ളൂ. റിയ രാഹുലും കാറിൽ വരാമെന്ന് പറഞ്ഞു. അമ്മയും ഞാനും കൂടി ഇവിടുന്ന് തൻ്റെ സ്വിഫ്റ്റ് കാറിൽ കയറി നെക്സസ് മാളിൽ പോയി.
ജയിലർ സിനിമ ബുക്ക് ചെയ്തിരുന്നു. അത് കണ്ട ശേഷം അമ്മയുടെ കൂടെ പുറത്തുനിന്നും ലഞ്ച് കഴിച്ചു. റിയ അമ്മയോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അമ്മ അതിന് മൂളി കൊടുക്കുന്നുണ്ട്. അമ്മയ്ക്കൊരു സാരി എടുക്കണമെന്ന് തോന്നി. അമ്മയ്ക്ക് സ്ഥിരം പോത്തീസിൽ നിന്നാണ് തുണി എടുക്കാറ്. അമ്മയ്ക്കും അവിടെയുള്ള സെലക്ഷൻസ് ഇഷ്ടമാണ്. റിയയോടും രാഹുലിനോടും ബൈ പറഞ്ഞു. പോത്തീസ് തുണിക്കടയിൽ പോയി. അമ്മയെ കൂട്ടി ഉള്ളിൽ ചെന്നപ്പോൾ welcome ചെയ്തിരുന്ന ഗേൾ എന്താ വേണ്ടെന്ന് ചോദിച്ചു. പട്ടുപുടവ സെക്ഷനാണ് ഞാൻ ചോദിച്ചത്. ലിഫ്റ്റിൽ കയറി മുകളിലെത്തിയപ്പോൾ ഇതാ വീണ്ടും റിയ. നീ എന്താ ഇവിടെ? റാം ചോദിച്ചു. അതെ, എനിക്കും ഇവിടെ ഒരു പർച്ചേസ് ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് സാരിയാണോ സെലക്ട് ചെയ്യാൻ? ഞാനുണ്ട്, റിയ അവകാശത്തോടെ പറഞ്ഞത് ലക്ഷ്മി അമ്മയ്ക്ക് ബോധിച്ചില്ല. മുൻപ് ഇതുപോലെ കൂടെ പോയിട്ട് തൻ്റെ ഇഷ്ടം ചോദിക്കാതെ ഒരു സാരി സ്വയം ബില്ല് ചെയ്യുകയായിരുന്നു. റാമിൻ്റെ കൂട്ടുകാരിയായതുകൊണ്ട് താനൊന്നും മിണ്ടിയില്ല. സാരി സെക്ഷൻ നടക്കുമ്പോൾ തന്നെ റാം കണ്ടു മഞ്ഞയും ഓറഞ്ചും ചേർന്ന യൂണിഫോം സാരിയിൽ തുണി മടക്കി വെക്കുന്നവളെ. തൻ്റെ കയ്യിൽ പിടിച്ച് നടക്കുന്ന റിയ ഓരോന്ന് പറയുന്നുവെങ്കിലും കണ്ണ് അവളിലായിരുന്നു. പെട്ടെന്നായിരുന്നു അഞ്ജലി അവനെ നോക്കിയത്. പ്രതീക്ഷിക്കാതെ കണ്ടതുകൊണ്ടാണോ എന്തോ അവൾക്ക് ഒരുപാട് സന്തോഷം തോന്നി. വേഗം തുണി അവിടെ ഇട്ട് അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. റാം എന്ന് മുഴുവനായി വിളിക്കുന്നതിന് മുൻപ് റിയ അവളോട് ചോദിച്ചു, സാരി സെക്ഷൻ എവിടെ? അവളുടെ അധികാരത്തോടെയുള്ള ചോദ്യത്തിൽ അഞ്ജലി അവനെയും അവളെയും മാറി നോക്കി. അവൻ അവളോട് സംസാരിക്കാൻ ഒരു മടി തോന്നി. റിയ പിന്നെ ചോദിച്ച് വെറുപ്പിക്കുന്ന സ്വഭാവമാണ്. മിണ്ടാതിരിക്കാം, അതാണ് നല്ലത് അവനും തോന്നി. അഞ്ജലി അമ്മയെ നോക്കി പുഞ്ചിരി തൂകി. അമ്മയുടെ വീൽ ചെയർ അവൾ തന്നെ ഉന്തി സാരി സെക്ഷൻ അടുത്തേക്ക് പോയി. റിയ പറയുന്ന അനുസരിച്ച് ഓരോ സാരി പുറത്തേക്കിട്ടു. പക്ഷെ മനസ്സ് മുഴുവനും റാമിലായിരുന്നു. അപ്പുറത്ത് സോഫയിൽ ഫോണിൽ നോക്കിയിരിക്കുന്ന റാം, തന്നെ കണ്ടിട്ടും അറിയാത്തതുപോലെ നിൽക്കുന്ന റാം, തൻ്റെ ജോലിയാണോ കാരണം? മടി തോന്നിക്കാണോ? എന്തുകൊണ്ടോ ഞാനൊരു സുഹൃത്താണെന്ന് പറഞ്ഞുകൂടാ? ഈ ചേച്ചി ഇയാളുടെ ആരാ? ഇനി കാമുകിയാണോ? പെങ്ങളില്ലെന്നാണല്ലോ പറഞ്ഞത്. അവളുടെ മനസ്സ് ആശയക്കുഴപ്പത്തിലായി. ഹലോ, എന്ത് നോക്കി നിൽക്കുന്നേ? കുറെ നേരം ആയല്ലോ തന്നോട് ഞാൻ മഞ്ഞസാരി എടുക്കാൻ പറയുന്നു. റിയയെക്കുറിച്ച് ഉറക്കെ ചോദിച്ചു. Sorry madam. Anjali വേഗം മഞ്ഞസാരി എടുത്തു കൊടുത്തു. കേരളത്തിൽ നിന്നും പണി കിട്ടാത്തതുകൊണ്ടാണോ ഇവിടെ ചെന്നൈ വന്ന് കഷ്ടപ്പെടുന്നേ? കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ പഠിക്ക്, അല്ലാതെ സാരി ചുറ്റി ഇരുന്നിട്ട് കാര്യമില്ല. റിയയുടെ മറുപടിയിൽ താൻ വളരെ താഴ്ന്ന പോലെ തോന്നി അഞ്ജുവിന്. അറിയാതെ നിറഞ്ഞ കണ്ണുകൾ റാമിലേക്ക് നോട്ടം പായിച്ചു. അതേ ബ്രൗൺ കണ്ണുകൾ തന്നെ തന്നെ നോക്കുന്നുണ്ട്. പക്ഷേ എന്നെ അറിയില്ലെന്ന് മാത്രം. അഞ്ജലിയുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട ലക്ഷ്മിയമ്മ ചോദിച്ചു, മോളുടെ പേരെന്താ? നാട്ടിലെവിടെയാ? എന്തോ അവളോട് സംസാരിക്കാൻ അമ്മയ്ക്ക് തോന്നി. അഞ്ജലി, നാട്ടിൽ പാലക്കാടാണ്. അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എടി, ആ പച്ചസാരി എടുക്ക്, റിയ ഉത്തരവിട്ടു. അഞ്ജലി പച്ചസാരി എടുത്ത് നിവർത്തി. ഇത് കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു, റിയ പറഞ്ഞു. എനിക്ക് പച്ച ഇഷ്ടമല്ല മോളെ, ലക്ഷ്മിയമ്മ താല്പര്യമില്ലാതെ പറഞ്ഞു. എനിക്കൊരു വാടാമല്ലി നിറത്തിൽ ഒരു സാരി കാണിക്കുമോ?
ലക്ഷ്മി അമ്മയുടെ ചോദ്യത്തിന് വേഗം തന്നെ അവൾ സാരി എടുത്തു കൊടുത്തു. അതിലൊന്നും ഒരു തൃപ്തിയും കാണുന്നില്ലെന്ന് കണ്ടതും വാടാമല്ലി നിറവും റോസ് ബോർഡും വരുന്ന ഒരു കാഞ്ചീപുരം പട്ടുസാരി അഞ്ച് തന്നെ സെലക്ട് ചെയ്ത് കൊടുത്തു. അമ്മയ്ക്ക് അവളുടെ സെലക്ഷൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് കൊള്ളാം കണ്ണാ, ഇത് നോക്ക്. അമ്മ റാമിനെ വിളിച്ചു. റാമിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. റിയ മാത്രം ഇഷ്ടപ്പെടാതെ മുഖം ചുളിച്ചു. അഞ്ജലി അവൻ്റെ മുഖത്തിനി നോക്കില്ല എന്ന് ശപഥം ചെയ്തു. ഇത്ര പരിചയമുള്ള തന്നെ സ്വന്തം അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ ഇയാൾക്ക് നാണക്കേട്. തന്നിൽ യോഗ്യത പോലും ഉണ്ടായിരിക്കില്ലായിരിക്കും ഇയാളുടെ സുഹൃത്താവാൻ. അവളുടെ നിറഞ്ഞ കണ്ണുകൾ റാം കാണുന്നുണ്ടായിരുന്നു. താൻ കാരണമാണോ എന്നവൻ ചിന്തിച്ചു. ബില്ലിംഗ് സെക്ഷൻ വരെ അവളും ഉണ്ടായിരുന്നു കൂടെ. തൻ്റെ മുഖത്ത് നോക്കാതെ സാരി പാക്ക് ചെയ്ത് അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. പിന്നെ കാണാം മോളെ, ലക്ഷ്മിയമ്മ പറഞ്ഞു. അഞ്ജലി ഒരു പുഞ്ചിരി നൽകി. റാം ഇറങ്ങുന്ന നേരം അവളെ നോക്കിയെങ്കിലും അവൾ തന്നെ നോക്കാതെ തിരിഞ്ഞു നടക്കുന്നത് അവൻ കണ്ടു. അപ്പോഴേക്കും റിയ അവനെ ഹഗ് ചെയ്ത് ബൈ പറഞ്ഞു പോയിരുന്നു. കാറിലിരുന്നപ്പോൾ മുഴുവനും മനസ്സിൽ അഞ്ജലിയാണ്. എൻ്റെ കണ്ണാ, നിന്റെ റിയയെന്ന് എനിക്കിഷ്ടപ്പെടാത്ത സാരി വാങ്ങി ഒപ്പിക്കാൻ നോക്കി. എന്തോ എൻ്റെ ഭാഗ്യത്തിന് ആ മോൾ എൻ്റെ മനസ്സറിഞ്ഞ പോലെ ഒരു സാരി എടുത്ത് തന്നു. നല്ല മോളാണ്. നിന്റെ കൂട്ടുകാരി അതിനോട് കുറച്ച് ബഹുമാനമില്ലാതെയാണ് സംസാരിച്ചത്. എനിക്ക് തന്നെ എന്തോ പോലെയായി. ലക്ഷ്മി അമ്മയുടെ വാക്കുകളിൽ നിന്നും അവനും ഏകദേശം എല്ലാം ഊഹിക്കാമായിരുന്നു. തന്നെ കണ്ടപ്പോൾ ഓടിയടുത്ത് വന്ന പെണ്ണ് പക്ഷേ തനിക്കെന്തോ അവളെ കണ്ടപ്പോൾ പരിചയം കാണിക്കാൻ തോന്നിയില്ല. തൻ്റെ ഈഗയാണോ? അതിന് മാത്രം ഒരടുപ്പമുണ്ടായിരുന്നോ? താൻ പണ്ടും ഇങ്ങനെ തന്നെയല്ലേ? ഒരുപാട് ചിന്തകളിൽ അവൻ്റെ മനസ്സിൽ കിടന്നു. മുറിയിലെത്തിയിട്ടും റാമിന് ഉറക്കം വന്നില്ല. തന്നെ നോക്കി കണ്ണു നിറച്ച പെണ്ണിൻ്റെ മുഖം മാത്രം. നാളെ തന്നെ അവളോട് എല്ലാം പറയണം. മനഃപൂർവ്വമല്ല, താനെങ്ങനെയാണ്. പെട്ടെന്ന് ഇടിച്ചു കയറി സംസാരിക്കാനോ അവളെപ്പോലെ അടുപ്പം കാണിക്കാനും എനിക്കറിയില്ല. റിയയെക്കുറിച്ച് റഫായി സംസാരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വാട്ടവും മുഖത്തുണ്ട്. ഓരോ ചിന്തകളിൽ അവൻ മയങ്ങി. ഞായറാഴ്ചയും എങ്ങനെയോ അവൻ വീട്ടിൽ തള്ളി നീക്കി. അവൻ്റെ മുഖത്ത് വാട്ടം ലക്ഷ്മിയമ്മ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ ഒന്നും ചോദിച്ചില്ല. തിങ്കളാഴ്ച രാവിലെ എല്ലാം വേഗം ചെയ്യുന്ന റാമിനെ കണ്ട് അമ്മ ചോദിച്ചു, എന്നാ കണ്ണാ, എന്നാ ഒന്നുമില്ലേ? അവൻ കുറച്ച് പതർച്ചയോടെ പറഞ്ഞു. ഇന്ന് എൻ്റെ മോൻ പതിവിലും നേരത്തെ അലാറം വെക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നു. അമ്മയ്ക്ക് മുത്തം പോലും തരാൻ മറന്നു പോയല്ലോ കണ്ണാ, ലക്ഷ്മി മൊഴിഞ്ഞു. അമ്മ, ഞാനൊരു തെറ്റ് ചെയ്തു. അത് എൻ്റെ മനസ്സിലെ അപ്പടി ഇருக்கு. ഞാൻ ഈവനിങ് വന്ന് സൊൽറേ എല്ലാമേ. അവൻ അവർക്ക് മുത്തം നൽകി ബാഗെടുത്ത് പുറത്തേക്ക് പോയി. മെട്രോ ട്രെയിൻ കയറിയപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ അഞ്ജലി കയറുമെന്ന പ്രതീക്ഷയോടെ റാം നോക്കി നിന്നു. പക്ഷെ അവൾ വന്നെങ്കിലും അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കിയില്ല. അതെന്തോ അവൻ്റെ ഉള്ളിൽ വല്ലാത്ത വിഷമം തോന്നിപ്പിച്ചു. അവൻ കുറെ ഇടം കണ്ണിട്ട് നോക്കി. പക്ഷെ അവളുടെ ഒരു തരി കൃഷ്ണമണി പോലും അവൻ്റെ ഭാഗത്തേക്ക് നോക്കിയില്ല.
എന്തൊരു ചാടയാണ് ഇവൾക്ക്. അല്ലെങ്കിൽ എൻ്റെ പിന്നിൽ നിന്ന് മാറില്ല, എന്തെങ്കിലും ചോദിച്ച് വെറുപ്പിക്കും. കലപില സംസാരിക്കുന്ന പെണ്ണ് ഇന്ന് അവൾക്ക് നാവില്ലേ, അവൻ മനസ്സിൽ പറഞ്ഞു. കുറേ നേരം അവളെ അവൾ അറിയാതെ തന്നെ നോക്കി നിന്നു. മുഖം വെറുപ്പിച്ച് വെച്ചിട്ടുണ്ട്. തന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിലും കടിച്ചു പിടിച്ച് നിൽക്കുന്ന ഭാവം. അത് കണ്ടപ്പോൾ റാമിന് ചിരി വന്നു. തിരക്ക് കുറഞ്ഞപ്പോൾ സീറ്റ് ലഭിച്ചപ്പോൾ തൻ്റെ അടുത്തുള്ള സീറ്റിലിരിക്കാൻ അവളോട് ആംഗ്യം കാണിച്ചു. പക്ഷെ തന്നെ വകവയ്ക്കാതെ അപ്പുറത്തെ സീറ്റിൽ പോയിരുന്നു. മനസ്സാകെ അസ്വസ്ഥമായതുപോലെ തോന്നി റാമിന് അവളുടെ അവഗണന എന്തോ ഒരു വീർപ്പ് മുട്ടിക്കുന്ന പോലെ. കുറച്ച് നാളുകൾ കൊണ്ട് ഒരുവൾക്ക് തന്നിൽ ഇത്ര മാറ്റമുണ്ടാക്കാൻ കഴിയോ? അശോക് നഗർ എത്തിയപ്പോൾ രണ്ടുപേരും ഇറങ്ങി. ആരോടുള്ള വാശിയിൽ ഓടി സ്റ്റെയർ ഇറങ്ങുന്ന അവളെ അവൻ നോക്കി. വൈകുന്നേരം നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും, അപ്പ പാക്കലാം, അവൻ മനസ്സിൽ പറഞ്ഞിട്ട് ഓഫീസിൽ പോയി. ഓഫീസിൽ അവൻ അത്ര നല്ല മൂഡിലല്ലായിരുന്നു. രാഹുൽ അവനോട് എന്തെന്ന് ചോദിച്ചെങ്കിലും അവൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്ന സമയം റിയ ഇന്നലെ ഷോപ്പിംഗ് കോംപ്ലക്സിൽ നടന്ന സംഭവങ്ങൾ വലിയ വായിൽ പറയുകയായിരുന്നു. എൻ്റെ രാഹുൽ, ഇന്നലെ ഇവൻ്റെ അമ്മയുടെ കൂടെ സാരി സെലക്ട് ചെയ്യാൻ ഞാനും ഉണ്ടായിരുന്നു കൂടെ. സെയിൽസ് ഗേളായിട്ട് വന്നത് ഒരു മലയാളി പെണ്ണായിരുന്നു. ബുദ്ധിയില്ല ബോധവുമില്ല, ഒരു ലോ ക്ലാസ് ഐറ്റം. അമ്മയ്ക്ക് വേണ്ടി ഒരു തല്ലിപ്പൊളി സാരി സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഞാൻ നല്ലൊരു ഗ്രീൻ സെലക്ട് ചെയ്തതായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് ഇഷ്ടമാവണ്ടേ? അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള സാരിയല്ലേ ഇടേണ്ടത്. ഇതൊരുമാതിരി കോൺട്രാസ്റ്റ് കളർ. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് ഞാൻ കരുതി. റിയ പറഞ്ഞ് തീരും മുൻപേ റാം അവളുടെ നേരെ ഒച്ചയെടുത്തു. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് സാരിയും ഇടാനുള്ള അവകാശമുണ്ട്. അതിന് നിറവും പ്രായം തമ്മിൽ എന്താണ് ബന്ധം? പിന്നെ അന്ധ പെണ്ണിനെ പറ്റി നീ ഇനി ഒന്നുമേ പേശ വേണ്ട. അവള് എനിക്ക് ഫ്രണ്ട് താ, എനിക്ക് അവളെ മുന്നാടിയെ തെരിയും. പിന്നെ അന്ന് അവളോട് പരിചയം കാണിക്കാനുള്ള മൂഡിലായിരുന്നില്ല ഞാൻ. അവൻ്റെ ഉറച്ച സംസാരം കേട്ട് രാഹുലും ജേക്കബും റിയയും ശരിക്കും ഞെട്ടിപ്പോയി. ഒതുങ്ങിയ പ്രകൃതിയുള്ള റാമിന് നമ്മളെ കൂടാതെ വേറൊരു ഫ്രണ്ട് കൂടിയോ? അവരുടെ ചിന്ത അങ്ങനെ പോയി. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല റാം. അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോട്ടെ. നിൻ്റെ അമ്മ എൻ്റെ കൂടെ അമ്മയല്ലേ. പിന്നെ പെൺകുട്ടി നിൻ്റെ ഫ്രണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അവളെപ്പോലെ ഒരുവളെങ്ങനെ നിൻ്റെ? അവനവളുടെ വാക്ക് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവളെ നോക്കി പേടിപ്പിച്ചു. പിന്നെ അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. അവൻ്റെ ലിസ്റ്റിൽ തങ്ങളെ കൂടാതെ പുതിയൊരു ഫ്രണ്ട് എന്ന ചിന്ത എല്ലാവരെയും ആശയക്കുഴപ്പത്തിലാക്കി. റാം നേരത്തെ തന്നെ ഉണർന്നു. പതിവ് പോലെ കുളിച്ചു. ഫ്ളാറ്റിന് മുന്നിൽ കോലമിട്ടു.